നമുക്കൊന്നും എത്ര കിട്ടിക്കഴിഞ്ഞാലും പഠിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മക്കളെ നമ്മൾ എത്ര വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. നമ്മൾ വീഡിയോസിലൊക്കെ കാണാറുണ്ട് നമ്മളെ മക്കളെ നമ്മളെ ദാരിദ്ര്യം അറിയിച്ച് വേണം വളർത്താന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ രക്ഷിതാക്കൾക്ക് അതിന് മനസ്സനുവദിക്കില്ല. കാരണം നമ്മളെ കയ്യിലില്ലെങ്കിലും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു കൊടുക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യാറുള്ള കാര്യങ്ങളാണ്. ശരിക്കും അത് അങ്ങനെ ചെയ്യുന്നതിൻ്റെ എന്താ പറയുക ഭവിഷ്യത്താണ് പിന്നീട് നമ്മൾ അനുഭവിക്കുന്നതെന്ന് പറയുന്നത്. ശരിക്കും അവരെ ദാരിദ്ര്യം അറിയിച്ച് തന്നെ വേണം വളർത്താനായിട്ട്. പിന്നെ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഗൾഫ് നാടുകളിലായി കഴിഞ്ഞാലും നാട് വീട്ടിലായി കഴിഞ്ഞാലും തൻ്റെ രക്ഷിതാക്കൾ എത്രയോ ബുദ്ധിമുട്ടിയിട്ട് അല്ലെങ്കിൽ കഷ്ടപ്പാടുകളെ മറച്ചു പിടിച്ചിട്ട് അവർ സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് എത്രയോ രക്ഷിതാക്കളാണ് തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് അകമഴിഞ്ഞ് കഷ്ടപ്പെടുന്നത്. പക്ഷേ ആ ഒരു എന്താ പറയുക കഷ്ടപ്പാടൊന്നും അവർ മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ അവർ നമ്മളെ വളരെയധികം കബളിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്തുണ്ടായ ആ ഒരു എന്താ പറയുക ആറ് മരണങ്ങൾ, അതിൽ ഒരു വ്യക്തി എന്താ പറയുക ട്യൂഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് തൻ്റെ കാമുകൻ വിളിച്ചപ്പോൾ വീട്ടിൽ നിന്ന് വരുന്നത്. അപ്പോൾ എന്തുമാത്രം അവരെ രക്ഷിതാക്കളെ നുണ പറഞ്ഞിട്ടാണ് ശരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ആ പെൺകുട്ടി ചിന്തിക്കുന്നില്ല തൻ്റെ മരണത്തിലേക്കാണ് താൻ അടുത്ത് ചെല്ലുന്നതെന്നുള്ളത്. പിന്നെ എന്താ പറയുക ഒരു മരണക്കിടക്കയിൽ എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിൽ കിടക്കുന്നൊരു ടൈമാണ് ഇപ്പോൾ ആ വ്യക്തിയുടെ ഉമ്മ. അപ്പോൾ ശരിക്കും കുറച്ച് ബോധം വന്നപ്പത്തിനും ആ ഉമ്മ അന്വേഷിക്കുന്നത് ഇളയ മകനെയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ കട്ടുമെന്ന് വീണിട്ട് എന്തോ പരിക്ക് പറ്റിയെന്ന് അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ശരിക്കും ഈ ലോകത്തിൽ അതായത് അങ്ങോട്ട് സ്നേഹിച്ചില്ലെങ്കിലും ഇങ്ങോട്ട് തിരിച്ച് കിട്ടുന്നൊരു സ്നേഹം എന്ന് പറയുന്നത് അത് രക്ഷിതാക്കളുടെ സ്നേഹം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മയുടെ സ്നേഹം തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ അത് നമ്മളൊരിക്കലും മനസ്സിലാക്കുന്നില്ല. എത്രയോ എന്താ പറയുക നമ്മൾ പ്രത്യേകിച്ച് പെൺമക്കൾക്കൊക്കെ പെൺമക്കൾക്കായാലും ആൺമക്കൾക്കായാലും വേണ്ടിയിട്ട് അവർ എന്താ പറയുക ചെറുപ്പം മുതലേ അത്രയും അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ പ്രസവത്തിലായി കഴിഞ്ഞാലുമുള്ള വേദനകളും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അത്രയും ചെറുപ്പം മുതൽ നമ്മളൊക്കെ നോക്കിക്കൊണ്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട് നമ്മളെ ഭാഗത്ത് നിന്ന് അവർക്ക് കിട്ടുന്ന കൊട്ടുകളൊന്ന് ആലോചിക്കുക. ആ ഒരു ഉമ്മ ഉറക്കത്തിൽ പോലും വിജയിച്ചിട്ടുണ്ടാവില്ല തൻ്റെ മകനെ കൊണ്ടാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ട് തൻ്റെ കുടുംബക്കാർക്കോ എനിക്കോ വരിക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഉമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത് ശരിക്കും അത് എന്താ പറയുക വറ്റാത്തൊരു കടൽ പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മക്കളിലേക്കും. അത് അങ്ങോട്ട് തിരിച്ചെന്തോരം സ്നേഹമുണ്ടെന്നോ തിരിച്ച് നമ്മളെന്തോരം ഉപദ്രവിക്കുന്നുണ്ടെന്നോ അവരെന്തോരം സ്നേഹിക്കുന്നുണ്ടെന്നോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അത്രയും അവരുടെ സ്നേഹക്കടലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ആരും മനസ്സിലാക്കുന്നില്ല എന്നാണ്. ഇപ്പോൾ രക്ഷിതാക്കളെ എന്താ പറയുക, വേദനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവർക്ക് നാളെ മേലാക്കൊരു വിഷമം വരുന്ന രീതിയിൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ ഏതൊരു വ്യക്തി എന്ത് ചെയ്തോ അവർക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. അതിനുള്ള തെളിവുകളാണ് നമുക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും നമുക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നാം ഓരോരുത്തരും ഇനിയും പഠിക്കാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക, അനാവശ്യമായ ചിന്തയിലേക്കും അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷൻ, ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അത് അങ്ങനത്തുള്ള ഓരോ കാര്യങ്ങൾ, ടി വി ആയിക്കഴിഞ്ഞാലും ഒക്കെ അമിതമായി ഉപയോഗിക്കുന്ന എല്ലാവർക്കും പിന്നീട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ ഇത്തരത്തിലുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ മാതാപിതാക്കളെ, നമ്മളെ കുടുംബാദികളെ ഇല്ലാതാക്കിയിട്ടോ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കുന്ന രീതിയിലോ നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സന്തോഷമായിട്ടൊരു ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ജീവിക്കുക.